ഹായ്, നമുക്കിന്നൊരു ചെമ്മീൻ ഫ്രൈ ഉണ്ടാക്കിയാലോ? നോക്കാം.
കുറച്ച് ചെമ്മീൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ: കുറച്ച് ചെമ്മീൻ, ഒരു 2 സവാള, 2 പച്ചമുളക് നടുകെ കീറിയത്, ഒരു കഷ്ണം ഇഞ്ചി, അഞ്ചല്ലി വെളുത്തുള്ളി, 2 തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. നമുക്കിനി ചെമ്മീൻ ഫ്രൈ ഉണ്ടാക്കാൻ നോക്കാം. ചെമ്മീനിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, ഒരു നുള്ള് ഉപ്പ് നന്നായി മിക്സ് ചെയ്യുക. ഞാനൊരു പാൻ വെച്ചിട്ട് ഈ ചെമ്മീനൊന്ന് ചെറുങ്ങനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു 2-3 കറിവേപ്പില ഇട്ടിട്ടുണ്ട് വെളിച്ചെണ്ണയിലേക്ക്. മൂത്ത് വന്നാൽ നമ്മൾ ചെമ്മീൻ അതിലിടാം. ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ ചെമ്മീനൊന്ന് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കതിന് തീ ഓഫ് ചെയ്യാം. നമുക്കൊരു പാൻ വെച്ച് കൊടുക്കാം. ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ, നമുക്കതിലേക്ക് ഒരു ഗ്രാമ്പു, 2 കഷ്ണം പട്ട, ഒരു ഏലക്കായ ഇട്ട് കൊടുക്കാം. ഒരു നുള്ള് പെരിഞ്ചീരകവും ഇട്ട് കൊടുക്കാം. അത് മൂത്തതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഒന്ന് വഴറ്റി കൊടുക്കാം. നമ്മളെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാളയും പച്ചമുളകും ഇട്ട് വഴറ്റാം. നമ്മളിതെല്ലാം ചെയ്യുമ്പോൾ നമ്മളെ സ്റ്റൗ സിമ്മിലായിരിക്കണം. സിമ്മിലിട്ട് നമുക്കിത് കുറച്ച് നേരം മൂടി വെക്കാം. നമുക്ക് 1/4 ടീസ്പൂൺ ഉപ്പും ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത് മൂടി വെക്കാം. ഇനി നമുക്ക് തുറന്ന് വെച്ചൊന്ന് ഇളക്കി കൊടുക്കാം. ഏകദേശം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഒന്നുകൂടി നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. 1/4 ടീസ്പൂൺ ഗരം മസാല, 3/4 സ്പൂൺ കുരുമുളക് പൊടി നന്നായി മിക്സ് ചെയ്യാം. 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് മിക്സ് ചെയ്യാം. ഇതിൻ്റെ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറാൻ വേണ്ടി നമുക്ക് കുറച്ച് നേരം അടച്ചു വെച്ച് വേവിക്കാം. മസാലകളൊക്കെ മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കഷ്ണം തക്കാളി. മസാലകളൊക്കെ മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിനി ഇതിലേക്ക് ഒരു തക്കാളി ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യാം. നമുക്കിതിലേക്ക് നമ്മുടെ ഫ്രൈ ചെയ്ത് വെച്ച ചെമ്മീൻ ചേർക്കാം.
എന്നിട്ട് നന്നായി മിക്സ് ചെയ്യാം. ചെമ്മീൻ ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. നമ്മളെ ചെമ്മീൻ ഫ്രൈ ഏകദേശം റെഡി ആയിട്ടുണ്ട്. തക്കാളിയൊക്കെ ഒന്ന് അതിൻ്റെ കൂടെ മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഞാൻ കുറച്ച് തേങ്ങാപ്പാൽ ഒഴിക്കുന്നുണ്ട്. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ചെമ്മീൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഒരു 2 തുണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. നമ്മുടെ ചെമ്മീൻ ഫ്രൈ റെഡി. അങ്ങനെ നമ്മുടെ ചെമ്മീൻ ഫ്രൈ ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിൻ്റെ കൂടെയോ ഒക്കെ നമുക്ക് കഴിക്കാം. അപ്പോൾ ഓക്കെ, ബൈ. എൻ്റെ കുഞ്ഞു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.